പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ വിതരണ തീയതി സർക്കാർ പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി, അതായത് നാളെ മുതൽ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം നടക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഇതേ സാഹചര്യത്തിൽ തന്നെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിൽ ഗുണഭോക്താക്കളുടെ പ്രത്യേക ലിസ്റ്റുകൾ തയ്യാറാക്കുന്നുണ്ട്. ഈ ലിസ്റ്റിൻ പ്രകാരം അർഹതയില്ലാത്തവരെ അല്ലെങ്കിൽ നിലവിൽ ഇപ്പോൾ പെൻഷൻ തടസ്സപ്പെടാൻ സാധ്യതയുള്ളവരുടെ ലിസ്റ്റാണ് സർക്കാർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ രീതിയിൽ ഓരോ പഞ്ചായത്ത് അല്ലെങ്കിൽ ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ നിന്നും വാർഡ് അടിസ്ഥാനത്തിൽ പ്രത്യേക ലിസ്റ്റുകൾ തയ്യാറാക്കി ഇക്കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. പഞ്ചായത്ത് അല്ലെങ്കിൽ വാർഡ് തലത്തിൽ രൂപീകരിച്ചിട്ടുള്ള വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴിയോ അതുമല്ലെങ്കിൽ വാർഡ് കൗൺസിലർ അല്ലെങ്കിൽ മെമ്പർ കൃത്യമായിട്ട് ഫോണിൽ ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ സമീപമുള്ളവരോട് അല്ലെങ്കിൽ നേരിട്ടോ വീട്ടിലെത്തി ഈ കാര്യങ്ങൾ അറിയിക്കുകയും ചെയ്യും. പെൻഷൻ രണ്ട് രീതിയിൽ തടസ്സപ്പെടുന്ന ഗുണഭോക്താക്കളുടെ ലിസ്റ്റാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഒന്ന്, ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കാതെ പോയ ഗുണഭോക്താക്കൾ. രണ്ടാമതായി വരുമാന സർട്ടിഫിക്കറ്റ് ഇതുവരെ അപ്ലോഡ് ചെയ്യാത്ത ഗുണഭോക്താക്കൾ. ചിലർക്ക് വരുമാന സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്, അത് വീണ്ടും അപ്ലോഡ് ചെയ്യേണ്ടതായും വരുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യാത്തവരുടെ കാര്യമാണ് ഇപ്പോൾ സർക്കാർ പ്രസിദ്ധീകരിക്കുന്നത്. ഇത് കൃത്യമായിട്ട് സർക്കാർ നിർദ്ദേശപ്രകാരം ഓരോ പഞ്ചായത്തിലും അതോടൊപ്പം മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തലങ്ങളിലും ഇത്തരത്തിൽ ലിസ്റ്റുകൾ പ്രസിദ്ധീകരിക്കും. ഇത് കൃത്യമായിട്ട് വാർഡ് പ്രതിനിധി പെൻഷൻ ഗുണഭോക്താവിനെ അറിയിക്കുകയും ചെയ്യും. ഇതറിയാതെ പോകുമ്പോഴാണ് ആനുകൂല്യം തടസ്സപ്പെടുകയോ ഒരുപക്ഷെ പെൻഷൻ പദ്ധതിയിൽ നിന്ന് തന്നെ പുറത്തേക്ക് പോവുകയോ ചെയ്യാൻ സാഹചര്യമുള്ളത്. അറിയിപ്പ് നമ്മുടെ ഫോണിലെത്തുകയോ അല്ലെങ്കിൽ കൃത്യമായിട്ട് ഉദ്യോഗസ്ഥരോ വാർഡ് മെമ്പറോ നമ്മളെ വിളിച്ചറിയിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തടസ്സം മാറ്റുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ എത്രയും വേഗം ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുമ്പോൾ അത് കൃത്യമായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അതോടൊപ്പം തന്നെ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കാതെ വന്നവർ അതിന്റെ കാരണം കൃത്യമായിട്ട് ബോധിപ്പിക്കുകയും അതിനുവേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ഇനി മറ്റെന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളാലാണ് ഇത്തരത്തിൽ പെൻഷൻ ഇപ്പോൾ തടസ്സപ്പെടുന്നത് എങ്കിൽ കൃത്യമായിട്ട് വാർഡ് മെമ്പർ റിപ്പോർട്ട് നൽകും. പെൻഷൻ അയോഗ്യത കൽപ്പിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ഗുണഭോക്താവ് ചിലപ്പോൾ ജീവിച്ചിരിപ്പില്ലാത്തത് കൊണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ള കൃത്യമായ റീസൺ വാർഡ് മെമ്പർ നൽകുകയും ചെയ്യും. ഈ രീതിയിൽ ലിസ്റ്റ് എടുത്ത് അത് കൃത്യമായിട്ടുള്ള പരിശോധനയിലൂടെ ഇപ്പോൾ വെരിഫിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. വരുമാന സർട്ടിഫിക്കറ്റ് നൽകണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ഇതോടൊപ്പം തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്തവരാണെങ്കിൽ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പൂർത്തിയാക്കുക, അല്ലെങ്കിൽ അതിനുള്ള കാരണങ്ങൾ ബോധിപ്പിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഭാഗത്തു നിന്നും വളരെ വേഗം തന്നെ ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നീട് ഇത് ചെയ്യുന്ന മുറയ്ക്ക് നമുക്ക് ആനുകൂല്യം പുനഃസ്ഥാപിച്ച് കിട്ടുമെങ്കിലും ഇപ്പോൾ വിതരണം ചെയ്യുന്ന ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുന്നതല്ല. പിന്നീട് ഇതെല്ലാം എന്നാണോ പൂർത്തിയാക്കുന്നത് ആ തീയതിക്ക് ശേഷം പിന്നീട് സർക്കാർ അനുവദിക്കുന്ന ആനുകൂല്യങ്ങൾക്കായിരിക്കും ഗുണഭോക്താവിന് അർഹത ഉണ്ടാവുക. ഇപ്പോൾ ഇത് ചെയ്തില്ല എങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ആനുകൂല്യം തുടർച്ചയായിട്ട് റദ്ദാവാനുള്ള സാഹചര്യം വരെ ഉണ്ട് എന്നൊരു കാര്യം പ്രത്യേകം ഓർക്കുക. കാരണം മൂന്ന് മാസങ്ങളോളം സമയം സർക്കാർ അനുവദിച്ചു. ഈ മൂന്ന് മാസങ്ങളിലും ഇത് ചെയ്യാൻ സാധിച്ചില്ല എങ്കിലാണ് ഇത്തരത്തിൽ പരിശോധനകൾ നേരിടേണ്ടി വരുന്നത്.
ഈ മൂന്ന് മാസങ്ങളിലും ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ അതിന് കൃത്യമായിട്ടൊരു കാരണം ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് സർക്കാർ പരിശോധനയ്ക്കായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാ ഗുണഭോക്താക്കളും ഒന്ന് ശ്രദ്ധിക്കുക. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം വാങ്ങുന്നവർക്കാണ് ഇത് ബാധകമാകുന്നത്. ക്ഷേമനിധി ബോർഡ് പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്ക് ഇത്തരം കാര്യങ്ങൾ ബാധകമല്ല. സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇരുപത്തിയഞ്ചാം തീയതിയോടുകൂടി ആരംഭിക്കുമെന്നാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. തീയതികളിൽ ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസത്തെ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. എങ്കിലും ക്ഷേമ പെൻഷൻ ഇപ്പോൾ അനുവദിച്ചതായിട്ടുള്ള കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പാണ് carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. Thank.